അപ്പോൾ ഇന്നത്തെ വീഡിയോ ഹോം ടൂറാണ്. സൽമാൻ ഇനി മുതൽ താമസിക്കാൻ പോണ സൽമാന്റെ ജ്യേഷ്ഠന്റെ പുതിയ വീടിന്റെ ഹോം ടൂർ. സൽമാന്റെ റൂമും സൽമാന്റെ പ്ലാനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം.
റൂമാ?
അതെ.
എന്റെ റൂം ഏതാ? എന്റെ റൂം ഓന്റെ റൂം.
ആ.
ഇജ്ജിങ്ങോട്ട് വരുന്ന പറഞ്ഞോ?
അതെ.
ഉമ്മ വരൂല പറഞ്ഞോ?
ഞാൻ നീ
ഉമ്മി. ഇത് ഉമ്മാടെ റൂം.
ആ.
എന്റെ റൂം മുകളില്.
മുകളില്.
ഓക്കെ.
ഇത്.
ആ, ഇതെന്ത് മോനെ, എന്തത്? പിന്നെ യജുവിന് ജഗ് കൊടുത്തുക്കണോ? അനക്ക് TV അത്രേ. അപ്പൊ ഞാൻ പറഞ്ഞു TV അങ്ങടും ജഗ്.
അല്ലേ, ഇട്ടാ, നിന്ന ഈ ഞാൻ അതിനെ പിടിച്ചു, അത് നിൽക്കുക.
TV വാങ്ങിക്കൊടുക്കാന്ന് ഉറപ്പിച്ചു. അവിടെ.
അതല്ലേ, അതിനെ പിടിച്ചു.
ആ.
കേട്ടോ.
മോളെ, ആ പാത്രം വാങ്ങി വെച്ചളാ. അയച്ചിട്ട് വിചാരിച്ചൊന്നും വേണ്ട. ആ.
എവിടെ TV?
TV വാങ്ങാൻ പൈസ ഉണ്ടോ?
ആ, പിടിച്ചു.
എടുത്തു.
നിൽക്കണം.
എവിടെ TV വാങ്ങാൻ പൈസ ഉണ്ടോ?
ആ, പക്ഷേ നിൽക്കണം.
എവിടെ?
അല്ല, അത് അതിനെ പിടിച്ചു.
TV വാങ്ങണമെങ്കിൽ എവിടെ ഒക്കെ ഊ ബാച്ചോണം. ആ മുണ്ടണ്ടാന്നൊന്നുമല്ല, TV വാങ്ങണമെങ്കിൽ.
ഞാൻ വരുന്നുണ്ട്.
ഇജ്ജ് കുഞ്ഞാൻ പോകുന്നുണ്ട്.
ആ, നിൽക്കുന്ന വെക്കണം.
DK വിളിച്ചിട്ടുണ്ട്.
ആ.
ആയിക്കോട്ടെ. ഊ ബാച്ചാണോ? എന്റെ 50 ഉറുപ്പ്യക്കും 20 ഉറുപ്പ്യക്കും ഒന്നും TV കിട്ടൂല.
അല്ല.
ഉണ്ടപ്പോയി കൊയങ്ങി.
നീ
ഉണ്ടപ്പോയി കൊയങ്ങി. ഏ, അനക്ക് റൂമൊന്നുമില്ല.
ഇല്ലേ?
സൽമാന് റൂമൊന്നുമില്ല. എവിടെ?
ഉള്ളേ.
ഹോളില്.
വാ. മുടിയൂലേ?
ഞാനില്ല, ഞാൻ ഇന്നലെ കണ്ടില്ലേ.
അഭി വാ.
ഞാൻ എല്ലാം മോനെ കൊയങ്ങി.
നമുക്ക്
ഇജ്ജ് എന്റെ കുടിയിൽ വന്നിട്ട് വെള്ളം കലക്കി തരാണ്ടേ.
ആ, വാ.
ആ ആ.
വാ.
ഞാൻ തിരിച്ച് പോയിട്ട് വാ.
നിൽക്കുക.
ഡീക്കോ, ഞാൻ ഇത് എഡിറ്റ് ചെയ്താൽ മതി.
ഇനി സൽമാന്റെ റൂം മാത്രമേ. സൽമാന്റെ റൂം കാണിക്കാനാണ് നമ്മൾ പോണത്.
നടക്ക്.
ഏ?
നടക്ക്.
ഇതാണ് എന്റെ റൂം. ഇവിടുത്തെ സെറ്റപ്പുകൾ പറഞ്ഞിട്ട്. ഏ?
രസിക്കും.
എവിടെ? ഡ്രസ്. ഏതിലെ ഡ്രസ്?
കുപ്പായോ.
കുപ്പായം എവിടെയാണ്?
അവിടെ മുള്ളോക്കും ജോലിണ്ട്.
ആ, എവിടെ അടിച്ചേക്കുന്നത്?
അവിടെ വെക്കും, ഇങ്ങനെ വെക്കും. ഇത് വെക്കും.
അതിലെന്താ?
ഡ്രസ്.
അതിലും ഡ്രസ്.
ഡ്രസ്.
അതും ഡ്രസ്.
ഇത് ചെണ്ട്.
ഷെണ്ടോ?
ചെണ്ട്.
ഷെണ്ട് ഷെണ്ട്.
ഏ.
സെന്റ്. ആ.
അത് ഇത്.
ഏറ്റവും മേലെ.
ഇതില്ലേ?
ഏ?
ചെണ്ട്, ചെണ്ടും.
സെന്റോ?
ചെണ്ട്.
അതിന്റെ മേലെ സെന്റാ?
ആ, ചെണ്ടിന് മൂന്നും ഡ്രസ്.
അതിലും ഡ്രസ്.
ഡ്രസ്.
അതിലും ഡ്രസ്.
അപ്പ്, അപ്പില്ലേ?
കപ്പോ?
Up up up.
അണക്ക് കിട്ടിയ കപ്പുകള്.
ആ, അത് മൂന്നെണ്ണം.
ആ ആ.
മൂന്നെണ്ണം.
ആ.
പിന്നെ ഒരു ഡ്രസ്.
ഏത്?
ഇത്.
അതിലും ഡ്രസ്സാ? അപ്പൊ അണക്ക് എത്ര ഡ്രസ്സാ?
ഇത് ഡ്രസ്.
അതിലും ഡ്രസ്.
ഡ്രസ്.
അതിലും ഡ്രസ്.
പിന്നെ ഇത്.
പൗഡർ ഇതൊക്കെ എവിടെ വെക്കുക? പൗഡർ ആയില്ലേ?
ആ. എത്തുന്ന അങ്ങനെ അങ്ങനെ.
അതില് ഫുള്ള് പൗഡർ.
ആ, ഇത് അറിയില്ല, അല്ലതാ.
കണ്ണട, ഗ്ലാസ്.
ആ.
ആ.
അതൊന്ന് വെച്ച് ഇങ്ങനെ വെച്ച് വെക്കും.
ആ, അതവിടെ.
ഇത് ഇങ്ങനെ മുകളില് ഇതുണ്ട്.
എന്ത്?
മുട്ടായില്ലേ?
മുട്ടായിയോ?
ആ, അപ്പ അപ്പ.
ആ, മുട്ടായി ഉണ്ടാവും, മുട്ടായി.
പൈസ.
ആ, പൈസ.
ആ മുള്ളുണ്ട്.
ആ.
അവിടെ മുള്ള് വെക്കും.
അതവിടെ.
ഇങ്ങനെ ശിശുല്ലേ?
ഷൂ.
ശിശു.
ഷൂ എവിടെ?
ശിശു പുല്ല്.
എവിടെ? മേലെ?
ആ.
റാക്കിന്റെ മേലെ.
ആ. ഇങ്ങനെ ശിശു മൂന്ന് ശിശു.
ആ, അതിങ്ങനെ വരിക്ക്.
ആ, ഇങ്ങനെ രസില്ലേ?
എസിയോ?
പഴുക്കില്ലേ?
ആ, ആങ്കർ.
ഞങ്ങള് അവിടെ.
ആങ്കർ, ആങ്കർ. ഏ, പറ. ആങ്കർ. ആ.
ഉണ്ട്.
അതിന്റെ ഡ്രസ്.
രസ് ഈ.
ആ, ആണി അടിച്ചിട്ട് വെക്കും.
ആ, ഇങ്ങനെ രസിതാ.
എന്ത്?
രസ്.
എസിയോ?
ആ.
എവിടെ?
അതെ.
ആ, അവിടെ വെച്ചോ. അവിടെ എസി അതിലൊക്കെ.
ആ, ഇത് സ്വിച്ചുണ്ട്.
അത് സ്വിച്ച് ഉണ്ട്.
അത്.
പിന്നെ അതിലൊക്കെ എന്താ?
ഇത് ഫോൺ ചാർജ്.
ആ, ഫോണ് ചാർജർ. ഈ ഇതിലെന്താ വെക്കണത് കൂടുതല്?
ഉണ്ടോ?
ആ.
ഇത് എഴുതിയ വാക്ക്.
ആ,
ചാർജ്.
ആ, ചാർജർ വെക്കണതല്ല ഫോണ്. ആ, അത് ശരി.
ഇത്.
അവിടെ വല്ല ലൈറ്റും ഇതൊക്കെ കൊടുത്തായി, കളർ, പല കളറിലെ ലൈറ്റ്.
ഈ അപ്പില്ലേ?
കപ്പോ?
ഈ അപ്പ്.
ആ.
അത് ബുള്ള.
ആ.
ബുള്ള അപ്പ്. ഏ, പിന്നെ ബുള്ള അപ്പ്. ഇതാണ് അപ്പ് മൂന്നല്ലേ?
മനെ.
ആ.
ഇവിടെ വാ, ഒരു കാര്യം ചോദിക്കാണ്ട്. ഞാൻ ഒരു കാര്യം ചോദിക്കണം. എന്താ വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ ഇത്രയും ദിവസം എന്റെ മൂത്ത ജ്യേഷ്ഠ മുസ്തഫാഖാന്റെ കുടിയിലാ കടന്നിരുന്നു, ദാ വീട്ടില്. അതില് അതായിരുന്നു അവിടെ എന്റെ റൂം. ഇനിയിപ്പോ ചെറിയ ജ്യേഷ്ഠൻ ഈ വീടുക്ക് മാറിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട് മാറും. അപ്പൊ ഇത്ര ദിവസം കടന്നോടത്തോ ഓല് പൊളിച്ചാ എന്താട്ട്?
ഞാനത് ബുക്കും.
അപ്പൊ ഞാൻ അങ്ങോട്ട് പോവൂല?
ഇല്ല.
ഇനി ഫുള്ള് ഇവിടെ.
നമ്മുടെ.
ഇത് വല്ലാത്തൊരു സാധനം തന്നെ കേട്ടോ മോനെ.
അപ്പൊ പാമ്പില്ല, ഒന്നുമില്ല.
ആ.
പാമ്പില്ല, നായയില്ല, പൂച്ചയില്ല, ഒന്നുമില്ല.
പാമ്പ് വരില്ല, നായ വരില്ല, പൂച്ച വരില്ല എന്നല്ലേ? ഇത് മേലെയാണല്ലോ അല്ലേ?
അമ്മയെ.
അതാണ് ഇപ്പൊ എന്റെ സേഫ്റ്റി.
ഇതില്ലേ?
ഏത്?
ഇത് ഇത് ഇത്.
ആ കൂട്.
അതെന്താ ഈ അപ്പ.
ഏ?
അപ്പ് അപ്പ്.
കപ്പോ?
ഒരു അപ്പ്.
ഫുള്ള് കപ്പ.
ആ, ഇത് അപ്പ്, ഇത് അപ്പ്, പിന്നെ ഇത് അപ്പ്.
അത് കപ്പ്.
പിന്നെ ഫുള്ള് അപ്പ്.
Full cup.
ഇത് അപ്പ്. പിന്നെ ഇത് അപ്പ്. ഇത് അപ്പ്. ഇത് ഫുള്ള് അപ്പ്.
Full cup.
ഉമ്മല്ലേ? ഞാൻ അങ്ങനല്ലേ?
ഉറങ്ങുക.
അങ്ങനെ.
ഉറങ്ങാനേ റൂം. ഇതില് കട്ടിലില്ലല്ലോ.
അത്രയും സ്വന്തം.
കട്ടിലിന് ബെഡ് വേണോ?
അങ്ങനെ.
ഇങ്ങനെ ഇടുന്ന കട്ടില്?
ആ.
ആ, അത് ശരി. ഇവിടുന്നാണ് നോക്കി കഴിഞ്ഞാൽ എന്റെ വീട് കാണണം.
ആ, അവിടെ ഒരു മുറി കാണാം.
ആ, നോക്കിയിട്ട്.
ഓ ഓ.
ആ, അവനെ വിളിച്ചു വരുത്തുന്നു.
തെക്കിന്റെ ഉണ്ടപ്പല്ലേ, ഉണ്ടപ്പ ചാത്തുണ്ട് ഉണ്ടപ്പായി.
ആ ജ്യേഷ്ഠന്റെയാണ് ഈ വീട് കയറുന്നത് അല്ലേ?
അതിങ്ങനെ ആക്കി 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 എസ്.
ഡ്രസ് അല്ലേ?
ഇങ്ങനെ വാശി ഇങ്ങനെ വാശി ചെയ്ത്.
തിരുമ്പാത്ത ഡ്രസ്സോ? അത് കിട്ടുന്ന എവിടെ?
ഏ?
തിരുമ്പലില്ലല്ലോ, അതെവിടെ?
വേറെ ലക്ഷണ.
ആ.
താത്താവ്.
ആ, അതായത്തില്ലേ, ആയിക്കോട്ടെ.
ഇത് ഉച്ചാ.
ഏത്?
ഉച്ചാനെ.
കുളിച്ചാനോ?
ആ.
ആ, ഇത്.
ആ.
ആ.
ഇത് ഉച്ചാനെ.
ആ, ഓക്കെ, ടോയ്ലറ്റ്.
ഇത് ഊരുക.
ഏയ്.
ഊരുക, അതിൽ കുടിക്കുക.
ആ, കുളിച്ച്.
പോത്ത്.
ആ.
ഇത് ഈ ചുറ്റിതാണ്.
ഫാനിന്റെ ഓക്കെ.
തന്നിട്ടുണ്ട്, അത് തന്നെ തന്നിട്ടുണ്ട്.
ഇപ്പൊ അന്റെ ജ്യേഷ്ഠന്റെ വീട് ഫുള്ള് കാണിച്ചു തരാണ്ട് ഇപ്പൊ വെറും അന്റെ റൂമായിട്ടാ കാണിച്ച്.
ആ.
ബാക്കിയൊന്നും കാണിച്ചില്ല. ഇതാണ് ഹോം ടൂറ്. അതവിടെ നോട്ടെ, ഞങ്ങക്ക് താഴത്തേക്ക് പോവാ.
അതാ.
ബാക്കിയുള്ള ഇതും കൂടി കാണിച്ചു.
ഇതെന്താ?
ഇതെന്താ?
ഇത്.
ആ, സെറ്റ്.
ഇത് ഞാനും മണ്ണും.
ഞാനും പെണ്ണോ? ഇതെന്താ?
ഇത് ഷോട്ട്.
അയ്യോ, അടിപൊളി. ഇവിടെ ഇങ്ങനെ വെറുതെ വന്ന് നിക്കാം, കാറ്റ് കൊള്ളാന് അല്ലേ? കാറ്റ് കൊള്ളാനല്ലേ?
ഉം.
സെറ്റ് ആയിക്കണു.
എത്തായി.
ഞാൻ എന്താ അവിടെ?
ഇത് ഈ ഇതല്ലേ?
ആ, അവിടെ വാർപ്പ അന്റെ ഷോക്സുമ്പോ ചളി ഇങ്ങോട്ട് പോന്ന.
ഈ
കേരം ബോർഡോ?
ഇല്ലേ?
ആ.
അഭിപ്രായം.
ആ, കേരം ബോർഡ് അവിടെ ഇടാം.
ഈ വത ബാക്ക്.
ഏ?
ഇത് ബാക്ക്.
എന്ത്?
ബാക്ക് ബാക്കില്ലേ?
പ്ലഗോ?
ആ, ബാക്ക് വെക്കും.
എന്തിനാ പ്ലഗ്?
രണ്ടൊക്കെയാണ്.
ആ, കറണ്ട്. ആ, മറ്റേ ബൾബ് കത്തിച്ചാന് രാത്രി.
രാത്രി അവര് ഇരിക്കണ്ടേ?
ആ.
നവിയേ, ഞാനും നവിയേ, ആദ്യേ.
നമുക്ക് ഡിമാൻഡ് ഉണ്ട്. നമ്മള് സെലിബ്രേറ്റ് ചെയ്യണം.
ആദ്യേ.
അപ്പൊ ചെറിയ ഡിമാൻഡ്.
ആദ്യേ ഞാനില്ലേ, ഞാനും ഒന്നും പോളാ.
ഓരോരോ പെണ്ണും ഉള്ള റൂമിലാണ്.
ആ.
ആ.
ആ നീ ആ ഇത് ചൂടുവെള്ളം കാച്ചി നോമ്പ് കുളിച്ചാ കേട്ടോ. ഇതാണ് എന്റെ കുട്ടിയാണ്, ഇതാണ് എന്റെ കുട്ടി. ചോട്ടുണ്ടോ മതി. ഇതാണ് എന്റെ കുട്ടി.
വാങ്ങണി.
എനിക്ക് അറിയിക്കോ, അഞ്ചിനറിയിക്കോ കൊണ്ടാണ്ടി വിടുകൊണ്ട്.
എടി റിയ, കാലുകൊണ്ട് ചവിട്ടുന്നുണ്ട്, ചുമരുമേ ചളിയാവും. റിയ, റിയ, കാലുകൊണ്ട് ചവിട്ടുണ്ടോ?
ഇന്നുമില്ലേ ഉമ്മ.
ഉമ്മാന്റെ റൂമോ? ഏത്?
ഇത്.
ഇത് ഉമ്മാന്റെ റൂം.
ഇങ്ങ മുകളിലും.
ആന്റെ മേലെ അത് കണ്ടുപോയി.
ഇന്നത് ഒന്ന് ഈ അതൊന്നും അവിടാണ്.
റീ.
ഇരിക്കില്ലേ?
ഇതാരുടെ റൂമാ?
ഇത് ഉവ്വാവും.
കുഞ്ഞാവിന്റെ റൂം ഇത്. ആ, ഇത് കുഞ്ഞാവിന്റെ റൂം. അവിടെ ഫാൻ ഉണ്ട്, എന്റെ റൂമിൽ ഫാനില്ല.
ഇതൊന്നും ഇല്ല. ഇത് നന്നായിട്ടുണ്ട്.
ആ, അവിടെ മേലെ ഫാൻ.
ഇന്നിവിടെ മുഴുവനുണ്ട്.
ആ.
ഇന്നൊന്ന്, ഇന്നത്തെ ഒന്ന്, ഇത് ഒന്ന്, ഇന്നത്തെ ഇതില്ലേ? ഓക്കേ, വാ. ഇത് അശിമാമ.
എന്ത്?
അശിമാമു.
ഇറച്ചി മാമോ?
ആ.
ആ, കിച്ചണ്.
ശരി. ഏ ഇത് ശരി.
ആ, ഇത് കിച്ചൺ.
ഇത് മീമി മാമു.
ആ, മീമി മാമൊക്കെ ഉണ്ടാക്കണേ ചായപ്പം.
ചായപ്പം.
ആ.
ഇന്ന ഇതില്ലേ?
ഏ?
ഇതില്ലേ?
മൗലൂദോ? എന്ത്? ആ, കൂടിയിരിക്കല്ലേ. ഇൻഷാ അല്ലാ. അങ്ങനെ.
ആ.
പിന്നെ ഇനി എന്താ, എന്തേലും കാണിക്കണ്ടോ?
എന്താ പറയുക ഒന്ന്.
ആ, ഇത് റാക്കുകള്.
ഓക്കെ, ഈ അപ്പ ഈ ഇതില്ലേ, ഈ അപ്പ അപ്പ.
അടപ്പുകള്.
ആ.
മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ചായപ്പൊടി.
ആ, ശരി.
അതൊക്കെ വെക്കണത്.
ആ. നോക്കുമ്പോ
അങ്ങനെ ഇനിയെന്താ?
ഓക്കെ, അല്ല, ഒന്ന് ഇട്ടു, ഇട്ടു.
ഒരു ഫാൻ അവിടെ വെച്ചു.
നിന്ന് അവിടെ.
ഒന്ന് ഇതിന്റെ മേലെ.
നിന്ന് മുകളിലെ.
ഓന്റെ റൂമില്.
എനിക്ക് ഒന്ന് ഇവിടെ നിന്നുണ്ടോ മുകളില്? ഒന്ന് ഇവിടെ ഉണ്ടോ? ഒരു ഷുട്ടുണ്ടോ? ഈ ഷുട്ട് അല്ലേ? ഇവിടെ ഉണ്ടോ ഒന്ന്?
ആ, എല്ലായിടത്തും കൂടി ഉണ്ട്. പൈസ ചാ കൊടുക്കണ്.
നാളെ ഈ
അത് TV അനക്ക് ഫാനും.
അന്റെ ടിവിത്തെ കിട്ടിയില്ല കണ്ടല്ലോ.
ഉദ്യം എന്താ?
ഈ ഇവിടെ ആൾക്കാരെ കാണാൻ വേണ്ടി പറയാനുണ്ട്.
അയ്യോ, ഞാൻ
വീഡിയോ കൂടെ എല്ലാരും കാണും.
ആ, അപ്പോ ഞാൻ അങ്ങനെ പോണ്. പേച്ചാ ഒരു ഒക്കുക അതാണ്. ഈ ഈ ബി ബി വെക്കുക. ആ, ഒന്നുമില്ല. ഞാൻ പോണില്ലേ?
ഇതേ കുടിയിരിക്കലിന്റെ അന്ന് നമ്മൾ എന്തായാലും വീഡിയോ ഇടും. അന്ന് ഇവിടെ TV ഇല്ലാന്നുണ്ടെങ്കിൽ കമന്റ് ഇങ്ങനെ വരും, എവിടെ സൽമാന്റെ TV?
അവര് ചിക്കനെ പിടിച്ചു.
ഏ?
ചിക്കനെ പിടിച്ചു.
ഇന്നെ ഏൽപ്പിച്ചു. അത് വേണ്ട.
അതല്ല.
അത് നടക്കില്ല.
അതല്ല.
ഏ?
ചിക്കണ്ടേ?
ചെർപ്പുളശ്ശേരി പോയിട്ട് TV എടുക്കണ്ടേ? ഇന്നെ ഏൽപ്പിച്ചിട്ട് എന്താ കാര്യം?
അതല്ല, ഞാനും പോകും. ഞാനും പോകും.
ഓക്കെ.
അത് പേശില്ലേ?
പൈസ.
പേശില്ലേ? അത് ചിക്കന് വിൽക്കുക.
ആ.
അതാണ് നേരെ വെച്ച് ഒരു വെക്കുക.
കൊടുക്കുക.
ആ, ഉള്ള്.
ഉള്ള്.
അവര് ഈ വെക്കുക.
TV വെക്കുക.
ഓരോ കാണുക.
ആ, ഇത് കാണുക.
ഈ ആണ് പാട്ടിയാണ്. ഈ ആണ് രണ്ട്
ആ, തല്ലി തല്ലി തല്ലി.
അപ്പൊ അതറിയാം, ഇതിലുണ്ട്.
ഇവിടെ ഇവിടെ മാമുന്നല്ലേ?
മാമു.
ഇത് ഇങ്ങനെ.
ആ, ഡൈനിങ് ടേബിള്.
അത് വെക്കാനേ.
ആ ആ
വെക്കാനാ. ആ, അതിത് മാമത്.
ആ, മാമുന്നോട് ഡൈനിങ് ടേബിള്.
ഉവ വിജി.
ഫ്രിഡ്ജ്.
ഇനി അസി.
AC.
അസി.
കുത്ത.
ഇവിടെ വാ വാ വാ.
ആ.
ആ, നമ്മള് ഇവിടെ ഇവിടെ അല്ലേ?
ആയിക്കോട്ടെ.
അങ്ങനെ.
ഉണ്ടപ്പായി എവിടെ?
പോയോ?
ഉണ്ടപ്പായി എവിടെ? നമ്മളപ്പോ വന്നിട്ട്. ഏ?
ഉച്ചത്തിന്.
എന്ത്?
ഉച്ചക്ക് വന്നിട്ടുണ്ട്.
ആ, ഫാൻ ഉണ്ട്.
ഇനി ചട്ടി ഉണ്ട്.
എന്ത്?
ഈ ആയ ആയ പോയില്ലേ?
ആ, നായ വരാതിരിക്കാൻ. എന്ത്?
ചട്ടിക്കുണ്ട്.
ആ, ആയിക്കോട്ടെ. ഗ്രില്ലും ഒക്കെ ഉണ്ട് അല്ലേ? ഉണ്ടപ്പായി അതാ പോണു.